നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുട്ടുകുത്തിക്കുന്ന ട്രംപും മുട്ടുകുത്തില്ല എന്ന് മോദിയും ഉറച്ച സ്ഥിതിക്ക് ഏതായാലും ഇന്നലെ മുതൽ നമ്മുടെ താരിഫ്, അമേരിക്ക ചുമത്തിയിട്ടുള്ള താരിഫ് പ്രാബല്യത്തിൽ വരികയാണ്. പ്രത്യക്ഷത്തിൽ അത് എത്രത്തോളം ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. ഏതായാലും എന്തൊക്കെ ഉണ്ടായാലും അതിനൊക്കെ തരണം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മുൻപോട്ട് പോകുന്നതല്ലേ?
അതെ, മുട്ടുകുത്തില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇന്ത്യ. അതിന് ഏറ്റവും അധികം നമുക്കറിയാം സ്വാതന്ത്ര്യദിന സന്ദേശമായിട്ട് മോദി നൽകിയ പ്രസംഗം സ്വാശ്രയത്വം എന്നുള്ളൊരു പ്രസംഗം. അതെ, അത് തന്നെയാണ് ഏറ്റവും ആവശ്യം. കാരണം മറ്റുള്ള ഒരു രാജ്യത്തെ നമുക്ക് എപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സ്വാ സ്വാശ്രയരായിട്ട്, അതായത് സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ട് നമ്മുടെ രാജ്യത്തെ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ മാനവശേഷിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ നമ്മുടെ ഈ മാനവശേഷി നമ്മളുടെ രാജ്യത്തല്ല കൂടുതലും കൊടുക്കുന്നത്.
അതെ,
ഇപ്പോഴത്തെ കുട്ടികൾ ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ പോയി അവർ പഠിച്ച് അവരുടെ ബുദ്ധിയും ശക്തിയും കഴിവും എല്ലാം ആ രാജ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് ആ രാജ്യങ്ങൾ വികസിച്ച് പോകുന്നു. അതെന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് അത് കൊണ്ടുവന്നൂടാ എന്നുള്ളതാണ് മോദി ചോദിക്കുന്നത്. ഒരു പക്ഷേ ബഹിരാകാശ നിലയം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഇനി ഇന്ത്യ പദ്ധതിയിലുണ്ട്, അതിൻ്റെ പ്ലാനിങ്ങുകളുണ്ട്, സ്റ്റാർട്ടപ്പ് കമ്പനികളുടെ പ്ലാനിങ്ങുകൾ, I T മേഖലയിലെ വികസനങ്ങൾ, ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് ഉണ്ട്. പക്ഷേ അത് കണ്ടെത്താനോ അല്ലെങ്കിൽ എത്രത്തോളം ഇപ്പോൾ ഒരു വിദേശ രാജ്യത്ത് ഒരു വ്യക്തി പോയി കഴിഞ്ഞാൽ ഒരു വർഷം സമ്പാദിക്കുന്നതും നമ്മുടെ രാജ്യത്ത് ഒരു പത്ത് വർഷം സമ്പാദിക്കുന്നതുമൊക്കെ തുല്യമാകുന്നു എന്നുള്ളൊരു ചിന്താബോധമുള്ളത് കൊണ്ടായിരിക്കാം എല്ലാവരും കുഞ്ഞിലെ തന്നെ അല്ലെങ്കിൽ പഠനവുമായൊക്കെ ബന്ധപ്പെട്ട് വിദേശത്ത് പോയി പറഞ്ഞതുപോലെ കുറച്ച് പൈസയൊക്കെ ഉണ്ടായി പിന്നെ നമ്മുടെ നാട്ടിൽ വരുന്നത്. അപ്പോൾ ഈ രീതി മാറേണ്ടതായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി കുറേ കൂടിയൊക്കെ ഒരു ഒരു നേട്ടത്തിലേക്ക് കൈക്കൊണ്ടാൽ ഒരു പക്ഷേ ഇന്നലെ നാളെ നമ്മുടെ രൂപയുടെ മൂല്യം വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഡോളറും പൗണ്ടും ഒക്കെ വേണ്ട എന്നുള്ള നിലപാടിലെടുക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ രൂപയുടെ മൂല്യം കുറച്ചുകൂടി നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എത്രയെന്ന് പറഞ്ഞാൽ അമേരിക്കയുമായിട്ടൊരു കയറ്റുമതി ഇറക്കുമതി ബന്ധം നമുക്കുണ്ട്. ആ ഒരു ഇതിൽ എത്രമാത്രം ബാധിക്കും ബാധിക്കില്ല എന്നുള്ളൊരു ചോദ്യം തീർച്ചയായിട്ടും ബാധിക്കും. കാരണം ഇത് ഈ പറഞ്ഞതുപോലെ പെട്ടെന്നുണ്ടായ ഒരു സംഗതിയാണ്. നമുക്ക് ഒരു ഒരു സാവകാശം അങ്ങനെ തന്നിട്ടില്ല, കാരണം ഇതിനുള്ള ഒരു പ്രതിക്രിയ. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഏകദേശം നാൽപ്പത് രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ കരാറിൽ ഏർപ്പെടുന്നുണ്ട്, കച്ചവട കരാറിൽ ഏർപ്പെടുന്നുണ്ട്. ഇപ്പോൾ തുണിത്തരങ്ങൾ, അതേപോലെ തന്നെ നിരവധി കാര്യങ്ങളിപ്പം ആ വസ്ത്ര, അതായത് തുണിത്തരങ്ങൾ തന്നെ, കാരണം നമുക്കറിയാം സൂററ്റ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ തുണി ഉൽപ്പാദനമൊക്കെ നടത്തുക.
വസ്ത്രങ്ങള്, ഉം. ഉം.
അപ്പോൾ ഇതിപ്പം ഇന്നിപ്പം നിർത്തി വെച്ച് രണ്ട് ദിവസമായിട്ട് നിർത്തി വെച്ചേക്കുകയാണ്, കാരണം കയറ്റുമതി ചെയ്യണ്ടേ, അപ്പോൾ അവർ കെട്ടിക്കിടക്കുകയാണ്.
ഉം.
അപ്പം ഇത്തരത്തിലുള്ള വസ്ത്ര, കാരണം ഇന്ത്യയിലെ സൂററ്റിൽ നിന്നൊക്കെയുള്ള വസ്ത്രങ്ങൾക്ക് വളരെ തുച്ഛമായ വിലയേ ഉള്ളൂ. അപ്പോൾ അത് അമേരിക്കയിൽ ഉള്ള വിദേശീയരും നമ്മുടെ രാജ്യത്തെ വ്യക്തികൾക്കുമൊക്കെ, അതായത് അന്യ നാട്ടിലുള്ള വ്യക്തികൾക്കുമൊക്കെ വളരെ ലാഭത്തിൽ അവിടെ വാങ്ങിക്കൊണ്ടിരുന്നത്.
ഉം.
അതുപോലെ മരുന്നുകൾ, പക്ഷെ മരുന്നുകൾക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, താരിഫ് ഏർപ്പെടുത്തില്ല.
ഉം.
അവർക്ക് ആവശ്യമുള്ളതൊന്നും അവർ ഏർപ്പെടുത്തിയിട്ടില്ല.
ഉം.
അല്ലാത്തതിനൊക്കെ തന്നെ നമ്മൾ ഈ ഫ്ലാറ്റാണ് എന്ന് പറയുമ്പോൾ ഫ്ലാറ്റ് അല്ല, പല കാര്യങ്ങളിലും വിട്ടുവീഴ്ചകൾ അവരും ചെയ്യുന്നുണ്ട്, നമ്മളും ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് ആവശ്യമുള്ള ആപ്പിളിൻ്റെ പല കാര്യം, അതിൻ്റെ ചില സംഗതികൾ, അതേപോലെ I T മേഖലയിലെ പ്രശ്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ചില ചില ഈ പറഞ്ഞ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഇതിനകത്തൊന്നും വലിയ താരിഫില്ല. ഈ പറഞ്ഞതുപോലെ വേണ്ടാത്ത ആവശ്യമില്ലാത്ത സാധനങ്ങൾ, എന്നാൽ നമ്മൾക്ക് എന്നാൽ ആവശ്യമുള്ള സാധനങ്ങൾക്കൊക്കെയാണ് ഇവർ താരിഫ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പം അമ്പത് ശതമാനം എന്ന് പറയുമ്പോഴും ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി വരുമ്പോൾ അറുപത്തി ആറ് ശതമാനത്തോളം എത്തി നിൽക്കും. അതായത് ഈ അമ്പത് ശതമാനം താരിഫ് എന്ന് പറയും ചില കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അതങ്ങ് അറുപത്താറ് ശതമാനത്തോളം ആകും. എന്ത് തന്നെയായാലും ഇപ്പോൾ ചില കാര്യങ്ങളിൽ നമുക്കത് ഭയങ്കരമായിട്ട് അടിവരാൻ സാധ്യതയുണ്ട്. അപ്പം ഏകദേശം ഒരു മാസത്തോളം നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ട. അപ്പം പ്രധാനമന്ത്രി ഉൾപ്പെടെ നമ്മുടെ വിദേശകാര്യ മന്ത്രിമാരടക്കം പറയുന്നത് കുറച്ച് നമ്മൾ ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കണം എന്നുള്ളത്. ഏകദേശം നാൽപ്പത് രാജ്യങ്ങളുമായി എഗ്രിമെൻ്റ് ആയിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കയറ്റുമതികൾ അമേരിക്കയിൽ അമേരിക്കയിലേക്ക് അയക്കുന്നതിന് പകരം മറ്റുള്ള രാജ്യങ്ങളിലേക്ക് അയക്കുക. പക്ഷേ ഇറക്കുമതിയിൽ നമുക്ക് വലിയ പ്രശ്നങ്ങൾ വരത്തില്ല. ഇറക്കുമതിയിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നമുക്ക് വേണ്ടുന്ന വസ്തുക്കൾ ആവശ്യമായിട്ട് വരും. ഒരു പക്ഷേ എനിക്കൊന്നും ഏറ്റവും കൂടുതൽ ഇലക്ട്രോണിക്സ് ആണ് ഈ ബോംബെ, ചൈന, ചെന്നൈ കുറച്ച് പ്രദേശങ്ങളിൽ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് വളരെ ചെറിയ എമൗണ്ട് നമുക്ക് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത് അമേരിക്കയാണെന്ന് തോന്നുന്നു, ചില ചില എക്യുപ്മെൻറ്റ്സിന് മാത്രം. പക്ഷേ അതിപ്പം നിർത്തലാക്കുക, അതിന് പകരം വേറെ ഏതെങ്കിലും രാജ്യത്തിൽ നിന്ന് നമുക്ക് ഇറക്കുമതി ചെയ്യാം. അങ്ങനെ അതുകൊണ്ടാണ് ചൈനയുമായിട്ടിപ്പോൾ ഒരു എഗ്രി ചെയ്യുന്നത്. അത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ നാൽപ്പത് രാജ്യങ്ങളുമായിട്ടൊരു കച്ചവടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ വലിയൊരു എന്തോ ഒരു ഒരു ആശ്വാസമല്ല, നേട്ടമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഒരു രാജ്യത്തെ നമ്മൾ ആശ്രയിച്ചിരുന്നിടത്താണ് ഇപ്പോൾ പല രാജ്യങ്ങളുമായിട്ട് അത് ഒരു ഒരു വലിയ നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉം.
പക്ഷേ ഇന്ന് ഓഹരി വിപണി എടുത്താൽ ചില കാര്യങ്ങൾ കുറച്ച് ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഇതുപോലെ പറയുന്നുണ്ട് ഇപ്പോൾ ഈ ഒരു ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ വരുമ്പോൾ നമ്മൾ തന്നെ അത് ശരിയായിട്ടുള്ള രീതിയിൽ ഒന്ന് കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ശക്തരാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഈ make in India two point zero ആ ഒരു കൊണ്ടുവന്ന് നമ്മുടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതുവഴി വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈ ചെറുകിട സംരംഭകരൊക്കെ കൂടെ ഒന്നും കൂടെ നല്ലപോലെ ഉയർന്നു വരികയും അതുപോലെ തന്നെ നമ്മുടെ കയറ്റുമതിയും കാര്യങ്ങളും തദ്ദേശീയമായിട്ടുള്ള ഇപ്പം നമ്മുടെയൊക്കെ തദ്ദേശീയമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന പല ആയുധങ്ങൾക്കും ആഗോള വിപണിയിലൊക്കെ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നത് നമുക്ക് കാണുന്നതാണ്.
തീർച്ചയായിട്ടും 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 അല്ല, നമ്മൾ ഇപ്പം അമേരിക്കയുമായിട്ടുള്ള ഏകദേശം അറുപത് ദശാംശം രണ്ട് ബില്യൺ സാധനങ്ങളുടെ കയറ്റുമതിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇനി മറ്റുള്ള ഈ നാൽപ്പത് രാജ്യങ്ങൾ, ചൈന ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾക്കും നമ്മുടെ സാധനങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളുമായിട്ടുള്ള കയറ്റുമതി അതിനൊരു ഒരു സാവകാശം വരും. ഒരു പക്ഷേ ഈ സാവകാശം കൊടുക്കുമ്പോൾ ഇപ്പോഴുണ്ടാകുന്ന നഷ്ടം നാളെ ഒരു സമയത്ത് ഇവർക്ക് ലാഭമായിട്ടും വരും. അപ്പം മറ്റുള്ള ഇപ്പം അമേരിക്ക ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ടാക്സ് ആയിരിക്കത്തില്ല മറ്റുള്ള രാജ്യങ്ങൾ. അപ്പോൾ ഈ സംരംഭകർക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കയറ്റുമതി ചെയ്യുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ ബിസിനസ്സുകാർക്കൊക്കെ ഒരു ലാഭത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് ഇപ്പോൾ വിദേശകാര്യ വകുപ്പൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ചൊന്ന് ക്ഷമയോടെ കാത്തിരിക്കൂ എന്നുള്ളത്. ചില കാര്യങ്ങളിൽ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, പക്ഷേ ചില കാര്യങ്ങൾ, ചില തുണിത്തരങ്ങൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലാണ് അതൊരു വലിയ ഇതല്ല. മറ്റേ ബംഗ്ലാദേശിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ സൂററ്റിൽ നിന്നും കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആ വസ്ത്ര വ്യാപാര മേഖലയിൽ കുറച്ച് ബുദ്ധിമുട്ട്, ഇലക്ട്രോണിക്സ് മേഖലയിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യത. പക്ഷെ മരുന്നുകൾ അവർക്ക് ആവശ്യമുള്ളതുകൊണ്ട് അവരത് കൊണ്ടുപോയി എടുക്കി ഇറക്കുമതിയൊക്കെ ചെയ്യുന്നു. നമുക്ക് ഇങ്ങോട്ട് ആവശ്യം, നമുക്ക് ചില മരുന്നുകളൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അത് അവിടുന്ന് അമേരിക്കയിൽ നിന്ന് വേണമെന്നില്ല, അതിനേക്കാളും വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. എന്ത് തന്നെയായാലും ഇത് കുറച്ചൊന്ന് പിടിച്ച് നിൽക്കേണ്ടതായിട്ട് വരും.
അതെ.
അപ്പം പൂർണ്ണമായും നമുക്കിതിൽ നഷ്ടമുണ്ടായില്ല എന്ന് പറയാൻ പറ്റും. നഷ്ടമുണ്ട്, അത് ഏതൊരു കാര്യത്തിനായും നഷ്ടം. പക്ഷെ അത് ഇന്ത്യ ഇന്ത്യക്ക് കവർ ചെയ്യാൻ പറ്റും. ആ കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു കോൺഫിഡൻസ് ആണ് മോദി എന്ന് പറയുന്നത്, അദ്ദേഹം കൊടുക്കുന്ന ഒരു ബലം. അപ്പോൾ എന്തായാലും ഇത് ഇതൊരു സൂചന ഉള്ളതുകൊണ്ട് നേരത്തെ ഈ രാജ്യങ്ങൾ, യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ നമുക്കൊരു സൗഹാർദ്ദം സ്ഥാപിക്കാനും ചൈനയുമായിട്ട് ഈ മാസം ഇരുപത്തി ഒമ്പതിനാണ് ചൈനയുമായിട്ട് ഇപ്പം പ്രധാനമന്ത്രി പോവുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു, ഏകദേശം ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഇത് മിണ്ടാതെ നല്ല ധൈര്യത്തോടെ ഇതിനെ നേരിടുകയാണെങ്കിൽ ട്രംപ് അവിടെ ചൂട്ടുമടങ്ങി അവിടെ ഇരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി ഒരു രാജ്യത്തിനോടും ഇത്തരത്തിലുള്ള വേലകൾ ഇറക്കത്തില്ല. കാരണം സ്ഥിരം അമേരിക്കയുടെ ഒരു പണിയാണ് സമ്മർദ്ദത്തിലാക്കുക, വാണിജ്യ ഇടപാടുകൾ നിർത്തിക്കൊണ്ട് സമ്മർദ്ദത്തിലാക്കുക. ഇനി അടുത്ത ഉപകരണങ്ങൾ വാങ്ങിക്കുക. ഇന്ത്യക്ക് അമേരിക്കയുടെ ഒരു ഉപകരണവും വേണ്ട. കാരണം എഫ് തേർട്ടി ഫൈവിൻ്റെ ഇവിടെ കേരളത്തിൽ വന്ന് കിടക്കുന്ന അവസ്ഥ നമുക്കറിയാം. പക്ഷേ അവിടെയും ട്രംപിന് ഒരു അടി കിട്ടിയിട്ടുണ്ട്. കാരണം ബ്രഹ്മോസ് ഉൾപ്പെടെ അങ്ങ് പാകിസ്ഥാനിലോട്ട് വിട്ടവേ, ഇതിപ്പം ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതിനേക്കാളും ഉണ്ടല്ലോ ഇവന്മാരുടെ കയ്യിൽ.
ഉം.
കാരണം നമ്മളിതൊന്നും കൊട്ടിഘോഷിച്ചുകൊണ്ട് അയ്യോ ഞങ്ങളുടെ കയ്യിൽ ഇതുണ്ടേ, പാകിസ്ഥാനില്ല ചൈനയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചാൽ ആ ഞങ്ങൾ ഇതേണ്ടേ വാങ്ങിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കൊട്ടി. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല, എല്ലാം അണ്ടർഗ്രൗണ്ടിൽ പ്ലാൻഡാണ്. നമുക്ക് പോലും അറിയില്ല, ഇരുന്ന് സംസാരിക്കുന്ന നമുക്ക് പോലും പല കാര്യങ്ങളും അറിയില്ല. അപ്പം നമ്മുടെ പ്രതിരോധ വകുപ്പ് അത്രയേറെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു പക്ഷേ എല്ലാ രാജ്യങ്ങളെയും വല്ലാണ്ട് ഭയപ്പെടുത്തുന്നുണ്ട്.
ഉം.
ഇപ്പം റഷ്യയുമായിട്ടൊരു ടൈപ്പ് ഇന്ത്യക്കാണ്, നമ്മൾ കഴിഞ്ഞ ചർച്ചയിലൊക്കെ പറഞ്ഞതുപോലെ.
ഉം.
അപ്പം റഷ്യയുമായിട്ടുള്ളൊരു ഈ ഒരു ടൈപ്പ് തന്നെ ട്രംപിനെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്നുണ്ട്, വിഷമിപ്പിക്കുകയല്ല കോപാകുലനാക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഇടപാട് നിർത്തില്ല എന്ന ഇന്ത്യയുടെ ശപഥം അത് ട്രംപിനെ വല്ലാണ്ട് പ്രകോപിപ്പിക്കുന്നുണ്ട്. അതാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. ഏതായാലും താരിഫ് നിലവിൽ വന്നു. ഇനി എന്തായാലും പല ആൾക്കാരും അങ്ങോട്ടേക്കുള്ള കയറ്റുമതി ഇപ്പം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. നമ്മുടെ ചില ഓഹരി സൂചികകൾ ഇടിവുണ്ട് എന്നുള്ള രീതിയിലാണ് വിദഗ്ധർ പറയുന്നത്. പക്ഷെ അത് വലിയ ജി ഡി പി ഒന്നും വലിയ രീതിയിൽ താഴാനൊന്നും വലിയ സാധ്യതയൊന്നുമില്ല, നമ്മൾ ഉയരുക തന്നെ ചെയ്യും. ആ വിദഗ്ധർ അത്തരത്തിലാണ്, സാമ്പത്തിക വിദഗ്ധരൊക്കെ അത്തരത്തിലാണ് പറയുന്നത്. എന്തായാലും ട്രംപിൻ്റെ ഈ ഒരു വലിയ ഇത് എന്താ പറയുന്നത്, ബ്ലാക്ക് മെയിലിംഗ് അത് വലുതായിട്ടൊന്നും ഇന്ത്യയിൽ വില പോയില്ല എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തെ ഇതനുസരിച്ച് നമുക്ക് പറയാനുള്ളത്. പക്ഷേ
ഇന്ന് മോദിക്കെതിരെ ഒരു യു എസ് പ്രസിഡന്റിന്റെ വാണിജ്യ ഉപദേഷ്ടാവ് പീറ്റർ നവാരോ ഒരു വിമർശനം ഉന്നയിച്ചിട്ടിരുന്നു, മോദിയുടെ യുദ്ധമാണെന്ന്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ പ്രസ് കോൺഫറൻസിലാണ്. അപ്പോൾ അവിടെയുള്ള മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്, നിങ്ങൾ പുടിന്റെ യുദ്ധം എന്നാണോ ഉദ്ദേശിച്ചത് ചോദിക്കുമ്പോൾ അല്ലല്ല, മോദിയുടെ യുദ്ധം തന്നെയാണ് ഉദ്ദേശിച്ചത്.
മോദിയുടെ യുദ്ധം.
കാരണം അദ്ദേഹത്തിന്റെ ഇന്ത്യയുടെ ചെയ്തികൾ കാരണം അമേരിക്കയിൽ എല്ലാവരും നഷ്ടം അനുഭവിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഉപഭോക്താക്കൾക്കും അതുപോലെ വ്യാപാരത്തിനെല്ലാം തന്നെ അമേരിക്കയിൽ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ ഉയർന്ന തീരുവ മൂലം ഞങ്ങൾക്ക് ജോലികളും ഫാക്ടറികളും വരുമാനം ഉയർന്ന വേതനമൊക്കെ തന്നെ നഷ്ടപ്പെടുത്തുന്നതിനാൽ തൊഴിലാളികൾക്കും അത് വളരെ വലിയ നഷ്ടം ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്.
അതെ അതെ.
മാത്രമല്ല ഇപ്പോഴും ഇന്ന് ആവർത്തിച്ചിട്ടുണ്ട്, റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിക്കഴിഞ്ഞാൽ ഞങ്ങളത് ഇരുപത്തഞ്ച് ശതമാനമാക്കി കുറയ്ക്കുമെന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്.
ഇനി വേറൊരു കാര്യമുണ്ട്. ഞാൻ ആദ്യത്തെ മാനവശേഷി എന്ന് പറയുന്നില്ലേ, അത് ഒരു പക്ഷേ അവിടുത്തെ പല I T കമ്പനികളിലും വർക്ക് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യൻ യുവാക്കളാണ്. അപ്പം ഒരു പക്ഷേ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഈ ഇന്ത്യൻ യുവാക്കൾ ഒരു മൂന്നാല് മണിക്കൂറൊന്നും മിണ്ടായിരുന്നാൽ മതി, അവർ ഒരു സിനിമ കാണാൻ പോയാൽ മതി, തീർന്നു ആ പല കമ്പനികളുടെ അവിടുത്തെ അവസ്ഥ. അത്രയേ ഉള്ളൂ അമേരിക്ക എന്ന് പറയുന്നത്. ഇപ്പം ഈ അമേരിക്ക എന്ന് പറയുമ്പോൾ കുടിയേറ്റക്കാരുടെ ഒരു രാജ്യമാണ്. അവിടെ ഇന്ന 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 എന്നൊന്നുമില്ല, ഏറ്റവും ഏറ്റവും അധികം കുടിയേറ്റക്കാരെല്ലാവരും കൂടി ചേർന്ന് ചേർന്നുള്ള രാജ്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ അമേരിക്കൻ ജനതയെ പോലും ഈ പറഞ്ഞോണം പ്രതിസന്ധി ഘട്ടത്തിലാക്കിയിരിക്കുന്നത് മോദിയല്ല, അത് ട്രംപാണ്. ട്രംപിൻ്റെ നയങ്ങളും പദ്ധതികളുമാണ് ഒരു പക്ഷേ ഇത്രത്തോളം അമേരിക്കൻ ജനതയെ വെട്ടിലാക്കിയത്. കാരണം വസ്ത്രങ്ങൾ, അവർക്ക് അവർ ഉപയോഗിക്കുന്ന പല വസ്ത്രങ്ങളും നല്ല ബ്രാൻഡുകളും ഒക്കെ നമ്മുടെ രാജ്യത്ത് തുച്ഛമായ വിലയ്ക്ക് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അവിടെ മലയാളികളും അതേപോലെ തന്നെ ചൈന, നിരവധി ഇന്ത്യൻ വസ്ത്രങ്ങളുമായിട്ടൊക്കെ യോജിച്ചു പോകുന്ന ചില രാജ്യങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ രാജ്യത്ത് നിന്ന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതവർക്ക് നഷ്ടമായി കഴിഞ്ഞു. മരുന്നുകൾ ഏറ്റവും കൂടുതൽ നമുക്കറിയാം, അമേരിക്കയിലെ ഏറ്റവും അധികം പ്രശ്നമെന്ന് പറയുന്ന അവിടെ ഹോസ്പിറ്റലുകളാണ്. ഭയങ്കര ചാർജാണ്. അവിടെ ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ പലരുടെയും അനുഭവം എന്നോട് പറഞ്ഞിട്ട്, ഒരു ഡോക്ടറെ ഒരു ഡെൻ്റൽ ക്ലിനിക്കിലോ മറ്റേതെങ്കിലും ഒരു പനി വന്നാൽ പോലും ചിലപ്പോൾ ഡോക്ടറെ കിട്ടത്തില്ല. ഇനി അഥവാ കാണാൻ പോയാലോ, ഒരു പക്ഷേ നമ്മളിവിടെ ഒരു വർഷം ചിലവാക്കുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയാണ് അവർക്ക് ഒറ്റ ദിവസം ഒരു ഡോക്ടറെ കാണാൻ പോകുന്നത്. ഇതിന് മെഡിസിന് മെഡിസിനാണെങ്കിൽ ഭയങ്കര വില. അപ്പോൾ ഇന്ത്യൻ മെഡിസിനുകൾ, ഈ ഇപ്പം അത്യാവശ്യ മരുന്നുകൾ, ഈ പനിക്കോ ജലദോഷത്തിനോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള, അത് മാത്രമല്ല പല ഇപ്പം പല മെഡിസിനുകൾ, ഈ അർബുദം പോലുള്ള പല മെഡിസിനുകളും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കയറ്റുമതി ചെയ്യുന്നത് അവർക്ക് ലാഭമാണ്, അവിടെ വാങ്ങിക്കുന്നവർക്ക് ലാഭമാണ് ഇന്ത്യൻ മെഡിസിനുകൾക്ക്. അത് അവർക്ക് വല്ലാത്ത പ്രതിസന്ധിയിലാവാണ്. പക്ഷേ അത് അവർ ഇതുവരെ താരിഫ് അതിൻ്റെ ഉയർത്തിയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പല സഹായങ്ങളും ഇന്ത്യ അങ്ങോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ഇനി കയറ്റി ഒന്നും അയക്കുന്നില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിയാൽ അവർ പെട്ടുപോകും. ഇന്ത്യ ഇനി പക്ഷെ അത് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് കുറച്ച് നാൾ ഇങ്ങനെ പോകുമ്പോൾ ഇന്ത്യക്ക് ഇതിനേക്കാളും മറ്റൊരു രാജ്യത്തിൻ്റെ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. പിന്നെ ഇതൊരു കച്ചവടമാണ്. കച്ചവടം ആയതുകൊണ്ട് ശത്രു രാജ്യത്തിനാണെങ്കിലും നമ്മൾ കച്ചവടം ചെയ്യും, നമുക്ക് പണം കിട്ടിയാൽ മതി. അത് ഏത് രാജ്യവും എടുക്കുന്ന ഒരു തീരുമാനമാണ്. ഈ യുദ്ധവും മാങ്ങാത്തൊലിയും അതും ഇതുമൊക്കെ മാറ്റി വെച്ച് മര്യാദയ്ക്ക് കച്ചവടമൊക്കെ ചെയ്ത് പത്ത് കാശുണ്ടാക്കി ജനങ്ങളുടെ സേവനവും ജനങ്ങളുടെ സന്തോഷവുമാണ് എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ നോക്കുന്നത്. പിന്നെ ഈ ചില രാജ്യങ്ങളേ ഉള്ളൂ അടിച്ചടിച്ചടിച്ച് പരസ്പരം അടിച്ച് സ്വയം ചാവുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം ഇസ്രായേൽ, ഗാസ.
റഷ്യ ഉക്രൈനൊക്കെ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടെന്ന് വെച്ചാൽ യുദ്ധമൊക്കെ മാറ്റി വെച്ചിട്ട് അവനവൻ്റെ സമാധാനത്തിനും ജനങ്ങളുടെ നന്മയ്ക്കും സമാധാനത്തിനും ആ രാജ്യത്തിൻ്റെ വികസനത്തിനും വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ യുദ്ധം എത്രയോ ലക്ഷങ്ങളാണ് പൊടി പൊടിച്ചു വരുന്നത്, എത്ര സാമ്പത്തിക നഷ്ടമാണ് ഇവർക്കൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് സ്വന്തം ജനത്തിൻ്റെ നന്മയ്ക്കായിട്ട് പ്ര പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത് ഓരോ രാഷ്ട്രീയ രാഷ്ട്രപ്രവർത്തകർ. പക്ഷേ ഇതൊന്നും ചെയ്യാതെ യുദ്ധം അതിൻ്റെ വഴിക്ക് നടക്കുന്നു. എന്ത് തന്നെയായാലും പ്രതിരോധ രംഗത്താണെങ്കിലും മറ്റുള്ള രംഗത്ത് ഇന്ത്യ ഇനി തകർക്കാൻ പറ്റില്ല എന്നുള്ളത് അമേരിക്ക. പക്ഷെ അത് ഒരു കണക്കിന് നന്നായി. ഇതിൽ ഇന്ത്യ വീണ് സമസ്ത അപരാധവും ചെയ്ത് നാളെ മറ്റൊരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഭീഷണിയായിട്ട് ട്രംപ് അല്ലെങ്കിൽ മറ്റൊരു പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ് വരും. പക്ഷെ ഇന്ന് ഇത് തടങ്കലിട്ടാൽ നാളെ അവന്മാർ ഇത്തരത്തിലുള്ള ഇതുമായിട്ട് ഇനി ഇന്ത്യയിലോട്ട് വരത്തില്ല, ചൈനയെടുത്തും ചൈനയെടുത്തും വരത്തില്ല.
ഉം.
അവർക്ക് മനസ്സിലായി ഇത് പഴയ പോലുള്ള പരിപാടികളൊന്നും നടക്കത്തില്ല.
അതെ.
അത് പണ്ട് ഇന്ത്യ എടുക്കുന്ന നിലപാടുകൾ ഇങ്ങനെയായിരുന്നു, നിങ്ങൾ കപ്പൽ വഴി ഇങ്ങ് വരൂ എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഇന്ത്യ ഒരിക്കലും ഒരാളുടെ മുന്നിൽ തല കുമ്പിട്ടിട്ടില്ല. കാരണം
മാത്രമല്ല ഇപ്പൊ ഒന്നും ഇങ്ങനെ വഴങ്ങിക്കൊടുത്താൽ അതിലും വലുത് നാളെ ചെയ്യില്ല എന്ന് എന്താ അത്ര, പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള.
നാളെ ചെയ്യും, അമേരിക്ക ആയതുകൊണ്ട്. അപ്പൊ ഇപ്പം ട്രംപ് മാറും, ട്രംപ് ഇനിയിപ്പോൾ അയാൾ കുറച്ച് നാൾ കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ് അടുത്തൊരു ഭരണാധിപൻ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളേറെ നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു ഇത് ശക്തമായ ഒരു നിലപാടെടുത്താൽ എന്ത് ചെയ്യും?
അതെ.
അതുകൊണ്ട് ഇപ്പോൾ നിൽക്കേണ്ടുന്ന ഇപ്പം എന്തുകൊണ്ടും ഇന്ത്യയിൽ നിൽക്കുന്ന സ്ഥാനം തന്നെ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്തായാലും കുറച്ച് നഷ്ടങ്ങളൊക്കെ നമുക്ക് സംഭവിച്ചില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൂടി നമ്മൾ ഓർമ്മിപ്പിക്കുന്നു, സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കും. പക്ഷെ അതിനെയൊക്കെ മറികടക്കാനുള്ള പ്ലാനിങ് കൃത്യമായിട്ട് നമ്മുടെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ട്രംപിൻ്റെ വിലയൊന്നും ഇങ്ങോട്ട് പോയില്ല. ട്രംപ് ചൂട്ടുമടക്കി അവിടെ അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല.